ഹായ് ഫ്രണ്ട്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വാക്വം ക്ലീനർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഹൈറ്റുള്ള സ്ഥലത്ത് മാറാലയും പൊടിയൊന്നും അത് വെച്ച് തട്ടാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഈ വെറ്റ് പോർഷൻ വെച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ട് തുടച്ചെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ആ ഒരു രണ്ട് പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആമസോണിൽ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു സാധനം വരുമ്പോൾ ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഓഫീസിൽ പോയിട്ടാണ് ഇത് കളക്ട് ചെയ്ത്. ഇത് കളക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ സൈസ് കണ്ടപ്പോൾ തന്നെ ഞാൻ എന്താ ഓർഡർ ചെയ്തതെന്ന് മറന്നുപോയി. ഏതായാലും നമുക്കിതൊന്ന് നോക്കാം അല്ലേ. കണ്ടോ, ഡസ്റ്ററാണ്. ഇതാണ് സംഭവം. എന്തായാലും ഞാൻ ആ പിക്ചറിൽ കണ്ട അത്ര ഇത് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇനി എൻ്റെ കുഴപ്പമാണോ എന്താണെന്ന് അറിഞ്ഞില്ല. നമുക്ക് പല വിലയ്ക്കും വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനൊരു സ്റ്റിക്കുണ്ട്, സ്ട്രോങ് ആണ്. ഇതൊന്നും ഇവിടെ ഫിറ്റ് ചെയ്യണം. പിന്നെ ഇതിന് നമുക്ക് ഹൈറ്റ് കൂട്ടാനുള്ള ഇതുണ്ട് കേട്ടോ. അപ്പം ഇതിന് ഇത്രത്തോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ, എന്നെക്കാളും നല്ല ഹൈറ്റ് ഉണ്ട്. ഈ സ്റ്റിക്ക് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ചുമരിലൊക്കെ നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി ഇതിൽ അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വളച്ച് വെക്കാന്നാണ്. പൊട്ടുവോ? സ്ട്രോങ് ആണ്. പിന്നെ വളച്ച് വെച്ചിട്ട് യൂസ് ചെയ്യാന്നാണ്. നമ്മൾ ഫാനിൻ്റെ പൊടിയൊക്കെ തട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് നമുക്ക് ഇതുപോലെ തട്ടാൻ പറ്റും. അതുപോലെ തന്നെ ഇത് വാഷബിളാണ്. ഫാനിൻ്റെ പൊടിയാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ ട്യൂബ് ലൈറ്റ് ആവട്ടെ, അതുപോലെ നമ്മൾ ലൈറ്റുകളാവട്ടെ, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വളച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
ഇതിൻ്റെ ഇടയിലൊക്കെ നല്ല സ്മൂത്തായിട്ട് തന്നെ മറല തട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വാക്വം ക്ലീനർ വെച്ച് ഒരിക്കലും നമുക്ക് ഇതിൻ്റെ ഇടയിലൊന്നും ഇങ്ങനെ ഇട്ടെടുക്കാൻ പറ്റില്ല. അത് പറഞ്ഞാൽ അത് മോശമാണെന്നല്ല, നമുക്ക് കയ്യെത്താവുന്ന ദൂരത്തിൽ നമ്മളിപ്പോൾ സാധാരണ ഒരു മോപ്പ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ദൂരത്തിലൊക്കെ അത് വൃത്തിയായിട്ട് തന്നെ നമുക്ക് പൊടി തട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ഏരിയ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള മേശ വേണം, അതിനകത്ത് മേലേക്ക് മെഷീൻ വെക്കണം, പിന്നെ നമ്മളും കൂടെ കയറി നിൽക്കുമ്പോഴേ അത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതിൻ്റെ പർപ്പസ് വേറെ, ഇതിൻ്റെ പർപ്പസ് വേറെ. ഇതുപോലെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ ഇത് വെച്ച് ക്ലീൻ ചെയ്യാൻ എടുക്കാൻ പറ്റുന്നുണ്ട്. കർട്ടനൊക്കെ നന്നായിട്ട് പൊടി തട്ടാണ്. ഞാൻ ഫാനിൻ്റെ പൊടിയും കൂടെ തട്ടിയിട്ടുണ്ട്. ഈ ഒട്ടി പിടിച്ചിരിക്കുന്ന അഴുക്കുകളുണ്ടല്ലോ, അത് നമ്മൾ വെറുതെ ഈ ഡസ്റ്റർ കൊണ്ട് തട്ടിയത് കൊണ്ട് പോണില്ല. അത് നമ്മളൊന്ന് മേലെ കയറി നിന്നാൽ നന്നായിട്ട് തുടയ്ക്കുക തന്നെ വേണം കേട്ടോ. ഇത് കഴിഞ്ഞു. ഇതവർ വാഷ് ചെയ്യാന്നാണ് പറയുന്നത്. വാഷ് ചെയ്തിട്ട് ഉണക്കിയെടുത്ത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ ഇത് ഉപയോഗം കഴിഞ്ഞിട്ടേ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. നമുക്ക് എവിടെയെങ്കിലും ഹോൾഡറിൽ തൂക്കിയിടാം കേട്ടോ. അപ്പം അടുത്ത പ്രോഡക്റ്റ് പറയുന്നത് മോപ്പാട്ടോ. പിക്ചർ കാണുമ്പോൾ വലിയ സൈസ് പോലെയൊക്കെ ഉണ്ട്, പക്ഷെ പാക്ക് ചെറുതാണ്. എങ്ങനെയുണ്ടാവും നോക്കാം. ഈ മാജിക് മോപ്പ് വന്ന സമയത്ത് ഞാനൊരു മോപ്പ് വാങ്ങിച്ചിരുന്നു. അത് പക്ഷേ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കണ്ടപ്പോൾ ഇത് വാങ്ങിക്കാൻ വിചാരിച്ചു. ഇത് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ വീതിയുള്ളതായതുകൊണ്ട് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് തന്നെ കുറച്ച് കൂടുതൽ ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ പഴയ മോഡലിലുള്ള മോപ്പാണ്. അത് നമുക്ക് ഇങ്ങനെ കൈകൊണ്ട് പിഴിയൊന്നും വേണ്ട, അതിൽ പിഴിയാനുള്ള ഇതൊക്കെയുണ്ട്. അതേസമയം അത്ര അങ്ങോട്ട് ഡ്രൈ ആയിട്ട് നമുക്ക് പിഴിയാൻ പറ്റില്ല. അപ്പം നമ്മളിങ്ങനെ തുടച്ചതിൻ്റെ വരയൊക്കെ കാണും. ഇതെങ്ങനെയാണെന്നറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. ഇതിൽ തന്നെ വാഷ് ഏരിയ ഉണ്ടായിരുന്നു. ഇതിൻ്റെ മൂടി നമുക്കിതുപോലെ ഊരിയെടുക്കാൻ പറ്റും. നമ്മുടെ സ്നാക്ക് ബോക്സൊക്കെ ഇല്ലേ, അതുപോലെയാണ് ഇത് ഊരിയെടുക്കുന്നത്. പിന്നെ ഇതിൽ സ്റ്റിക്ക് വരുന്നുണ്ട്. നാലായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. സ്റ്റീലാണ്, പക്ഷെ വലിയ വെയിറ്റൊന്നുമില്ല കേട്ടോ.
പിന്നെ തുടയ്ക്കുന്ന 2 പാഡുകളുണ്ട്. ഇത് വാഷബിളാണെന്നാണ് പറഞ്ഞത്. ഇത് അതിൽ പിടിപ്പിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഒരു ബോർഡുണ്ട്, ഇത് പിടിപ്പിക്കാനായിട്ടുള്ള ബോർഡ്. ഭയങ്കര ചെറിയൊരു സാധനമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പിടുത്തം എത്രത്തോളം സ്ട്രോങ് ആണെന്നറിയില്ല. ഇതുണ്ടോ, വിട്ടുപോരുമെന്നൊരു പേടിയുണ്ട്. വെച്ച് പിടിപ്പിക്കാം. ഒരാഴ്ചത്തെ 10 ദിവസത്തെ റിട്ടേൺ പോളിസി ഉണ്ട്. പക്ഷെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായാലും അവരെടുക്കില്ല. നമ്മൾ സാധനം നോക്കിയിട്ട് ഇഷ്ടമായില്ലെങ്കിൽ അപ്പം തന്നെ തിരിച്ചു കൊടുക്കേണ്ടി വരും. അമർത്തി പിടിപ്പിക്കുക, ഇതിങ്ങനെ വലിച്ചെടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമ്മൾ വാഷ് ഏരിയ പറഞ്ഞതിൽ വെള്ളം എടുക്കുക, ലിക്വിഡ് ഒഴിക്കുക, തുടയ്ക്കുക. അപ്പം നമുക്ക് കുറച്ച് തുടച്ച് നോക്കാം. ഇവിടെ അറിയാൻ വിട്ടുപോയി, ഇവിടെ 2 ഹോളുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളം നമുക്ക് കളയാനായിട്ട് 2 ഹോളുണ്ട്. ഇതിന് അടപ്പുമുണ്ട്. നന്നായി നോക്കിയത്, വെള്ളം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ അടച്ച് വെച്ചിട്ട് വേണം വെള്ളം എടുക്കാനായിട്ട്. ഇതൊന്ന് തിരിച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമില്ല. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ മാത്രം. നമ്മൾ കമ്മലൊക്കെ ഇടില്ലേ ഇങ്ങനെ പ്രസ് ചെയ്ത്, അതുപോലെ ജസ്റ്റ് ഒന്ന് തിരിക്കുക, പ്രസ് ചെയ്യുക. അതിനകത്ത് വെള്ളം എടുത്തിട്ട് വരാം. മോപ്പ് കേട് വന്നിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് ഞാനിപ്പോൾ നമ്മുടെ വാക്വം ക്ലീനർ കൊണ്ട് പൊടിയൊന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മോപ്പ് കൊണ്ട് തുടച്ചാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. ഇനി ഇത് ഡ്രൈ ഏരിയയിൽ വെച്ചെടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, കറക്റ്റായിട്ട് ഒട്ടിപ്പിടിക്കാതെ ഇതാവണില്ല കേട്ടോ. ഇനി നമ്മൾ വെച്ചതിൻ്റെ കുഴപ്പമാണോ എന്നറിഞ്ഞൂടാ. ഇത് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാത്തതുകൊണ്ടാട്ടോ ഇത് ഊരിപ്പോകുന്നത്. ഇവിടെ ഒരു 3 ഇത് കൊടുത്തിട്ടുണ്ടല്ലോ. ആദ്യം നമുക്കിത് ഇതിലേക്ക് ഇടണം. ഇതിലേക്ക് ഇട്ട് പ്രസ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് താഴേക്ക് വലിച്ചിട്ടിട്ട് പ്രസ് ചെയ്യാൻ. ഓക്കെ, നമുക്കിതിലേക്ക് ഒന്ന് മുക്കിയെടുക്കാം. മുക്കിയെടുത്തതിന് ശേഷം ഡ്രൈ പാർട്ടിൽ എത്രത്തോളം ആവുന്നുണ്ടെന്ന് അറിയുന്നില്ല കേട്ടോ. നമുക്കിത് തുടച്ചെടുക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് ഡ്രൈ ഒന്നും ആവണില്ല കേട്ടോ. ഇനി കുറേ സമയം ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആവുമെന്നറിയില്ല. പക്ഷെ നമുക്ക് ഈ ഒരു ചെറിയൊരു സൈസും അതുപോലെ തന്നെ ഇതിൻ്റെ ഷേപ്പും കൊണ്ട് നമുക്കിത് സുഖമായിട്ട് തിരിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം, അതേസമയം അതിൻ്റെ ഒപ്പം തന്നെ നമുക്കിതിനെ ഇങ്ങനെ തിരിച്ചിട്ട് കോർണറിലൊക്കെ നന്നായിട്ട് തന്നെ തുടയ്ക്കാൻ പറ്റും. നമ്മുടെ ആദ്യം വാങ്ങിച്ച മാജിക് മോപ്പ് ഞാൻ പറഞ്ഞു റൗണ്ട് ഷേപ്പിലായിരുന്നു എന്ന്. അത് ഇത്രയോളം നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റിലൊന്നും തുടയ്ക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. ഇത് നമുക്ക് നല്ല ചെറിയ സ്പേസിൽ പോലും നമുക്കിങ്ങനെ തുടച്ചു പോകാൻ പറ്റും. ഇവിടെയൊക്കെ നല്ല പെട്ടെന്ന് തുടയ്ക്കാം. പക്ഷേ നമ്മൾ സാധാരണ മോപ്പ് പോലെ തന്നെയാണ് ഇത്, വല്ലാതെ ഡ്രൈ ആയിട്ടൊന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ ആ ഡ്രയറിലിട്ട് എടുക്കുമ്പോൾ വല്ലാതെ ഡ്രൈ ആയിട്ടൊന്നും വരുന്നില്ല. വെയിറ്റ് ഭയങ്കര കുറവാണ്. നമുക്കിതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. തുടയ്ക്കുമ്പോൾ എന്തോ നമ്മൾ വലിയ ജോലി ചെയ്യാണ്, ഭാരമുള്ള ജോലി ചെയ്യുകയാണെന്ന ആ ഒരു ഫീല് നമുക്ക് വരുന്നില്ല. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം, കാരണം ഇതൊട്ടും വെയിറ്റ് ഇല്ലാത്ത സാധനമാണ്. നമ്മൾ തന്നെ കൈകാര്യം ചെയ്യണമായിരിക്കും കൂടുതൽ നല്ലത്. സോഫയുടെ അടിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. കണ്ടോ, സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. ഞാനത് നമ്മുടെ സാധാരണ മോപ്പാവട്ടെ അല്ലെങ്കിൽ ഈ റൗണ്ട് ഷേപ്പിലുള്ള മോപ്പാവട്ടെ ഒരിക്കലും ഇതുപോലെ താഴോട്ട് പോയിരുന്നില്ല. സോഫ നീക്കി തന്നെയാണ് തുടച്ചിരിക്കുന്നത്. അതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഏറ്റവും യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നല്ലപോലെ പൊടിയുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ എനിക്ക് തുടച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഈ മോപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ മാജിക് മോപ്പ് റൗണ്ട് ഷേപ്പിലുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ള ബക്കറ്റാണ്. അപ്പോൾ അതിൽ വെള്ളം നിറച്ചെടുത്തുകൊണ്ട് പോകുമ്പോൾ നല്ല വെയിറ്റ് തോന്നാറുണ്ട്. അതുപോലെ തന്നെ വെയിറ്റുള്ള ഭാഗം താന്ന് നിൽക്കുകയും നമ്മൾ ഈ മോപ്പ് ഡ്രൈ ആക്കി എടുക്കണ ഇത് പൊങ്ങി നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് അത് നമുക്ക് എടുത്ത് നടക്കാൻ പോകുമ്പോൾ ശരിക്കും ബാലൻസ്ഡ് ആവാറില്ല, അതിൽ നിന്ന് വെള്ളമൊക്കെ പുറത്തു പോകാറുണ്ട്. പക്ഷേ ഈ ഒരു ബക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം സ്ക്വയർ ഷേപ്പിലുള്ള ചെറിയൊരു ബക്കറ്റായതുകൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നേയില്ല. നമ്മളൊരു 2 ലിറ്റർ can വെള്ളം ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നാൽ എങ്ങനെയുണ്ടാവും, അത്ര മാത്രമേ ഈ ഒരു ബക്കറ്റിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ, വെള്ളം നിറച്ചാലുള്ള വെയിറ്റ് വരുന്നുള്ളൂ. ഈ പിടുത്തത്തിൻ്റെ കാര്യത്തിൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു പൊട്ടിപ്പോകുമെന്ന്. പക്ഷേ ഇത് നമ്മുടെ കുട്ടികളുടെ വാട്ടർ ബോട്ടിലില്ലേ, അതുപോലെയുള്ള ഒരു പിടുത്തമാണ്. സൂക്ഷിച്ചുപയോഗിച്ചാൽ നമുക്ക് കുറച്ച് കാലം ഉപയോഗിക്കാം. പിന്നെ ഈ മോപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് ഊരിയെടുക്കാം കേട്ടോ. ഊരിയെടുത്തിട്ട് നമുക്കിത് നല്ലപോലെ കഴുകി ഉണക്കാനിടാം. ഇത് ഉണക്കാനായിട്ട് നമുക്ക് ഒരു കർച്ചീഫിൻ്റെ സ്ഥലം പോലും വേണ്ടി വരില്ല, അതിൻ്റെ വളരെ കുറച്ച് സ്ഥലം മാത്രമേ വേണ്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വർക്ക് ഏരിയയിൽ ചെറിയ ജനലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തുണി ഉണക്കണ ക്ലിപ്പില്ലേ, അത് വെച്ചിങ്ങനെ കൊളുത്തിയിട്ട് ഉണക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കൈകൊണ്ട് കഴുകാൻ മടിയുണ്ടെങ്കിൽ ഒരു ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് കഴുകിയെടുക്കാവുന്നതാണ്. പിന്നെ ബാക്കിയാവുന്ന ഈ സ്റ്റിക്കാട്ട് ഇത് നമുക്ക് ഏതെങ്കിലും ഒരു കോർണറിൽ ഒതുക്കി വെക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതിന് ഹോളുണ്ടല്ലോ, എവിടെയെങ്കിലും തൂക്കിയിട്ട് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് നമുക്കൊരു ബാഗിലെടുത്ത് വെക്കാം. ആവശ്യമുള്ളപ്പം മാത്രം ജോയിൻ ചെയ്ത് ഉപയോഗിക്കാം. എന്തായാലും നമ്മുടെ സാധാരണ മോപ്പ് ഉപയോഗിച്ച് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് അലക്കിയിട്ട് നമ്മൾ ഉണക്കാനിടുമ്പോൾ നന്നായി ഉണങ്ങി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ഏരിയ മുഴുവൻ ഭയങ്കര ഒരു നാറ്റായിരിക്കും. ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഈ ഒരു മോപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരുന്നില്ല. അത് ചെറിയൊരു പാഡ് പോലത്തെ ഒരു സാധനമാണ്. അത് ഉണക്കിയെടുക്കാൻ ഒരുപാട് സ്ഥലമൊന്നും ആവശ്യമില്ല. നമ്മൾ ജനലിൽ തന്നെ ഒരു 2 ക്ലിപ്പ് കുത്തി വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു ബക്കറ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അതിന് 2 ഹോളുണ്ട്, അതിനൊരു അടപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ബാത്റൂം ഈ ഹോളില്ലേ, അതിൻ്റെ അടുത്ത് കൊണ്ട് വെച്ച് നമ്മളത് തുറന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ആ ഹോളിലേക്ക് തന്നെ ആ വെള്ളം പോവും. അപ്പോൾ ബാത്റൂം ഈ നമ്മൾ തുടച്ച വെള്ളം വീണിട്ടുള്ള ആ ഒരു സ്മെല്ലോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇതുപോലെ കുറേ പേര് ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ എന്നെ പോലെ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർ അല്ലെങ്കിൽ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.